ആലുവ രാജഗിരി ആശുപത്രിയിൽ ശസ്ത്രക്രിയ പിഴവിനെ തുടർന്ന് രോഗി മരിച്ചതായി കുടുംബം. എറണാകുളം ചോറ്റാനിക്കര സ്വദേശി ബിജു തോമസ് ആണ് മരിച്ചത്. നടുവേദനയ്ക്കുള്ള കീഹോൾ ശസ്ത്രക്രിയ പിഴവ് കാരണമാണ് രോഗി മരിച്ചതെന്ന് ഡോക്ടർ സമ്മതിക്കുന്ന വീഡിയോ കുടുംബം പുറത്തുവിട്ടു. ബന്ധുക്കളുടെ പരാതിയിൽ ആശുപത്രിക്കെതിരെ എടത്തല പോലീസ് കേസെടുത്തു. നടുവേദനയെ തുടർന്ന് കൊച്ചിയിലെ മറ്റൊരു ആശുപത്രിയിൽ നിന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി കഴിഞ്ഞ ഇരുപത്തി അഞ്ചിനാണ് ബിജു തോമസ് രാജഗിരി ആശുപത്രിയിലെത്തിയത്. രണ്ടു ദിവസം കഴിഞ്ഞ് ന്യൂറോ സർജൻ ഡോക്ടർ മനോജിന്റെ നേതൃത്വത്തിൽ കീഹോൾ ശസ്ത്രക്രിയ ചെയ്തു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം റൂമിലേക്ക് മാറ്റിയെങ്കിലും കടുത്ത വയറുവേദന അനുഭവപ്പെട്ടു. സ്കാനിംഗ് ഒന്നും നടത്താതെ ഡോക്ടർ ഗ്യാസിനുള്ള മരുന്ന് നൽകി. പിറ്റേ ദിവസം വേദന കഠിനമായതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ ആന്തരിക രക്തസ്രാവം കണ്ടെത്തുകയായിരുന്നു. പിന്നാലെ രണ്ട് ശസ്ത്രക്രിയകളും ഡയാലിസിസും നടത്തിയെങ്കിലും ഇന്നലെ ഉച്ചയ്ക്ക് മൂന്നരയോടെ ബിജുവിന്റെ മരണം സ്ഥിരീകരിച്ചു. കീഹോൾ ശസ്ത്രക്രിയയിലെ പിഴവാണ് മരണകാരണമെന്നാണ് കുടുംബത്തിന്റെ പരാതി. ശസ്ത്രക്രിയക്കിടെ രക്തക്കുഴൽ മുറിഞ്ഞ് ആന്തരിക രക്തസ്രാവമുണ്ടായെന്ന് ശസ്ത്രക്രിയക്കിടെ രക്തക്കുഴൽ മുറിഞ്ഞ് ആന്തരിക രക്തസ്രാവമുണ്ടായെന്ന് ഡോക്ടർ സമ്മതിക്കുന്ന വീഡിയോ കുടുംബം പുറത്തുവിട്ടു. കുടുംബത്തിന്റെ പരാതിയിൽ എടത്തല പോലീസ് രാജഗിരി ആശുപത്രിക്കെതിരെ കേസെടുത്തു. രോഗിയെ രക്ഷിക്കാൻ സാധ്യമായതെല്ലാം ചെയ്തുവെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടി സ്വീകരിക്കാനാണ് പോലീസിന്റെ തീരുമാനം.